ബുദ്ധിക്കുറവോ ഓർമ്മക്കുറവൊക്കെ കാരണം നമ്മൾ ചിലപ്പോൾ പിന്നിലായി പോകും. അപ്പോൾ ബുദ്ധിക്കുറവ് ചിലർക്ക് ആദ്യം വേണ്ടത്ര ബുദ്ധി ഉണ്ടാകത്തില്ല, ചിലർക്ക് വേണ്ടത്ര ഓർമ്മ ഉണ്ടാകത്തില്ല. അപ്പോൾ ചിലർ നമ്മൾ പിന്നിലായി പോകും. ചിലർക്ക് വേണ്ടത്ര ആരോഗ്യം ഉണ്ടാകത്തില്ല, അപ്പോൾ പിന്നിലായി പോകും. ഈ എന്തെങ്കിലും ഒരു കുറവുണ്ടെങ്കിൽ ആ കുറവല്ലത് ശരിക്കും കർത്താവിൻ്റെ ഒരു സാന്നിധ്യത്തിൻ്റെ ആബ്സെൻസ് പ്ലേസ്, പ്രസൻസ് പ്ലേസാണത്. അതായത് അതെപ്പോഴും നിനക്ക് മനസ്സിലാക്കണം, നിനക്കൊരു കുറവുണ്ട്, നീ അത് പിന്നിലായി കഴിഞ്ഞാൽ അപ്പം നിന്നെക്കൊണ്ടത് നടക്കത്തില്ല എങ്കിൽ അത് പിന്നെ എന്താണ്? കർത്താവിനെ കൊണ്ട് നടക്കുന്ന, അതാണ് കർത്താവ് എന്നെ മുന്നിലെത്തിച്ചെന്ന് പറയണത്. പക്ഷേ ഈ വചനം അറിയാമെങ്കിലാണ് അഭിഷേകം കിട്ടണത്. മനസ്സിലായ? ഇതിനാണ് നമ്മൾ വചനം പഠിക്കണത്. ഈ വചനത്തിൻ്റെ ഒരു ഗുണം എന്താണെന്നറിയാവോ? വചനത്തിൻ്റെ ഈ മനുഷ്യന്മാരുടെ വചനം അവർ കാല് മാറുമല്ലോ, അങ്ങോട്ടും ഇങ്ങോട്ടും മാറത്തില്ലേ, അല്ലേ? വചനമൊക്കെ മനുഷ്യന്മാരുടെ വാക്കുകൾക്കെല്ലാം ഒരു സെക്യൂരിറ്റി ഇല്ല, അവർ അതിലൊന്നും ഉറച്ചു നിൽക്കത്തില്ല. ചിലപ്പോൾ അവർ മുടിയുണ്ടെങ്കിൽ ചായച്ചും ചെരിച്ചും കെട്ടാന്ന് പറഞ്ഞ പോലെ അവരങ്ങോട്ടും ഇങ്ങോട്ടും ഇളക്കി പ്രതിഷ്ഠിക്കും. ദൈവം ഇളക്കി പ്രതിഷ്ഠിക്കത്തില്ല. ദൈവം എന്തെങ്കിലും ഒരു വാക്ക് പറഞ്ഞാൽ ആ വാക്കിൽ അതുകൊണ്ട് നമ്മൾ സത്യവചനമെന്ന് പറയണത്. ബാക്കിയുള്ള വചനങ്ങളെ നമ്മൾ സത്യവചനമെന്ന് പറയത്തില്ലല്ലോ. ഇപ്പം സത്യവേദ പുസ്തകം ആ സത്യമായ വചനമാണ്. അപ്പം അതിൽ നിൽക്കും ദൈവം. അപ്പം നമുക്ക് ഒടുവിലാണ് ഞാൻ ഉണർന്നത്. ചിലപ്പോൾ PSC test, ചിലർ കഴിഞ്ഞ ദിവസം ഒരു സാക്ഷ്യം ഉണ്ടായത് എന്താ വെച്ച് കഴിഞ്ഞാൽ, അവർ ഒരു MD ഡോക്ടറിൻ്റെ സാക്ഷ്യം ഇവിടെ ഉണ്ടായിരുന്നു. അത് ഡോക്ടറല്ല, MBBS doctor, MD അഡ്മിഷൻ്റെ സാക്ഷ്യമാണ്. അവർ ആ മനുഷ്യൻ അറിഞ്ഞത് ശനിയാഴ്ച രാത്രിയാണ് അറിഞ്ഞത്. അവിടെ അഡ്മിഷൻ ക്ലോസ് ചെയ്യാം, എന്ത് അവിടെ അഡ്മിഷൻ ഉണ്ട്, MDക്ക് അഡ്മിഷൻ ഉണ്ടെന്നറിയണത്. പക്ഷേ ശനിയാഴ്ച ഞായറാഴ്ച എന്ത് പറ്റും? ഞായറാഴ്ച വർക്കിംഗ് ഡേ അല്ലല്ലോ, പിന്നെ തിങ്കളാഴ്ചയാണ്. തിങ്കളാഴ്ച വൈകുന്നേരം 5 മണിക്ക് അഡ്മിഷൻ ക്ലോസ് ആകും. അതിനുള്ളിൽ ഈ മനുഷ്യന് വേണ്ടത് എന്താണ്? ഈ മനുഷ്യന് വേണ്ടത് കമ്മ്യൂണിറ്റി സർട്ടിഫിക്കറ്റ് വേണം അദ്ദേഹത്തിൻ്റെ. അത് വില്ലേജ് ഓഫീസറിൽ നിന്ന് മേടിക്കണം, അല്ലെങ്കിൽ തഹസിൽദാർ തരണം. അത് തഹസിൽദാർ തരണമെങ്കിൽ തഹസിൽദാറിന് അസസ്മെൻറ്റ് നടത്താതെ തരത്തില്ല. അപ്പോൾ ഇതൊക്കെ ഒറ്റ നടക്ക് പോകാത്ത കാര്യമാണ്, ഒറ്റ നടക്ക് പോകാത്ത കാര്യമാണ്. അപ്പം പക്ഷേ അദ്ദേഹത്തിൻ്റെ ആകപ്പാടെ സെക്യൂരിറ്റി എന്താണ്? ഉടമ്പടി എടുത്തു എന്നുള്ളതാണ് സെക്യൂരിറ്റി. വേറെ ഒരു സെക്യൂരിറ്റിയുമില്ല, വേറെ ഒരു സെക്യൂരിറ്റിയുമില്ല. കാര്യം തഹസിൽദാറിൽ നിന്ന് ഈ പേപ്പർ വാങ്ങിച്ചിട്ട് ഇമെയിൽ ചെയ്യണം. ഇമെയിൽ ചെയ്യുമ്പോൾ ഈ പ്രാവശ്യം ഇപ്പോഴുള്ള ഒരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇമെയിൽ ചെയ്യുമ്പോൾ എല്ലാവരും ഇമെയിലല്ലേ ചെയ്യണത്. അതുകൊണ്ട് എപ്പോഴും നെറ്റ് എപ്പോഴും ബിസി ആയിരിക്കും, നെറ്റ് ജാമായി പോകും. അപ്പോൾ വീണ്ടും നമ്മുടെ സമയം പോകും. നെറ്റ് ജാമായെന്ന് പറയണത് ഇന്ന് ഏറ്റവും വലിയ ദുരന്തമാണ്. ജീവിതം ജാമായി പോകണ പോലെയാണ് നെറ്റ് ജാമാകണത് ഈ അന്ത്യനിമിഷങ്ങൾ വെച്ചുകൊണ്ട്.
അപ്പോൾ 4 മണിക്ക് നെറ്റ് ജാമായി. പക്ഷെ പിന്നീട് ഏതോ ഒരു സെക്കൻഡ് നെറ്റ് ഓണായപ്പോഴേ ഈ മനുഷ്യൻ്റെ കയ്യിൽ സർട്ടിഫിക്കറ്റ് ഈ 5 മണിക്കുള്ളിൽ അദ്ദേഹം ഫയൽ ചെയ്ത് നോക്കിയേ, ഒടുവിലാണ് ഉണർന്നത്, ഒടുവിലാണ് അറിഞ്ഞത് ഇങ്ങനെ ഒരു അഡ്മിഷൻ ഉണ്ടെന്ന് കാര്യം. പക്ഷേ കാലാപെറുക്കുന്നതോടെ മുന്തിരിപ്പഴം ശേഖരിക്കുന്ന കൂട്ടത്തിൽ ഞാൻ പിന്നിലായിപ്പോയി. പിന്നെ ആരാണ് തഹസിൽദാറിനെ കൊണ്ട് ഈ ജാതി സർട്ടിഫിക്കറ്റ് ഒന്ന് മേടിപ്പിച്ചിരിക്കണത്? ആരാണ് ജാമായിരുന്ന നെറ്റ് ഓൺ ചെയ്തിട്ട് സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യാൻ പറയുന്നത്? എല്ലാം കർത്താവ്. കൈയിടിച്ച് കർത്താവ്.
ഹല്ലേലൂയ, Hallelujah, hallelujah.
യേശുവേ നന്ദി. hallelujah, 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 hallelujah.
യേശുവേ ആരാധന. യേശുവേ, കർത്താവിന്റെ കൃപ നിമിത്തം ഞങ്ങളെ മുൻപന്തിയിൽ എത്തിക്കുന്ന അവിടുത്തെ സ്നേഹത്തിന് ഞങ്ങൾ നന്ദി പറയുന്നു.
നാഥാ നീ മതി എനിക്ക്, നിൻ കൃപ മതി എനിക്ക്.
ഹല്ലേലൂയ.
നാഥാ നീ മതി എനിക്ക്, നിൻ കൃപ മതി എനിക്ക്. ഈ മരുയാത്രയതിൽ തിരുകൃപ മതി എനിക്ക്. ഈ മരുയാത്രയതിൽ തിരുകൃപ മതി എനിക്ക്.
അപ്പോൾ പ്രഭാഷകം 33:16 അഭിഷേകമുള്ള വ്യക്തിയാണെങ്കിൽ ഇതുപോലെ പിന്നിലായി പോകുമ്പോൾ ഉടനെ പരിശുദ്ധാത്മാ ഈ വചനം കോട്ട് ചെയ്തിട്ട് പറയും, കർത്താവ് നിന്നെ മുന്നിലെത്തിക്കും, കർത്താവ് നിന്നെ മുന്നിലെത്തിക്കും, നീ അതുകൊണ്ട് മുന്നോട്ട് തന്നെ പോവുക. അതാണ് വചനത്തിൻ്റെ അഭിഷേകം എന്ന് പറയണത്. ഈ വചനം നിങ്ങൾ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കണം. അതായത് ചില വചനങ്ങൾ നിങ്ങളൊന്ന് ഒത്തിരി ഞാനിപ്പോൾ നടന്നു പോകണമെന്ന് വിചാരിച്ചു ഇതിലെ കൂടി. അപ്പോൾ എനിക്ക് ഈ ആൾക്കാരൊക്കെ ഒരുമാതിരിപ്പെട്ടവരൊക്കെ സീനിയേഴ്സ് പണ്ട് മുതലേ ഉടമ്പടി എടുത്ത് അച്ഛൻ്റെ അടുത്ത് വന്ന് രോഗങ്ങളും കാര്യങ്ങളൊക്കെ പറഞ്ഞവരുടെയൊക്കെ മിക്കവാറും തന്നെ എല്ലാവരെയും എനിക്ക് എന്തെങ്കിലും പേരറിയാൻ പാലെങ്കിലും അടയാളം അറിയാൻ പറ്റും. അപ്പോഴേ ഞാൻ ചില സമയത്ത് തിരക്കി പോണ തിരക്കാണെങ്കിൽ ശരി, ഇതുപോലെ എന്തെങ്കിലും വിഷയം ഉള്ളവരെ കണ്ടാൽ ഞാൻ തോണ്ടും. എന്ന് വെച്ച് കഴിഞ്ഞാൽ എത്രയും വേഗം വന്ന് നിങ്ങൾ റിസൾട്ട് പറയാനാണ് എൻ്റെ അർത്ഥം. ഞാൻ ഫ്രീ ആകുമ്പോൾ വന്നിട്ട് നിങ്ങൾ എന്നോട് ഇപ്പോൾ what is status പറയാനാണ് പറയണത്, അതിൻ്റെ അർത്ഥം. അതുപോലെ തന്നെയാണ്, അത് തന്നെയാണ് ഈ വചനത്തിന് സംഭവിക്കണത്. നിങ്ങൾ ദൈവവുമായിട്ട് ഒരു ഓൺലൈനിലാണ്, അടുപ്പമാണ്, സ്നേഹമാണ് എങ്കിൽ ചില വചനങ്ങൾ കേൾക്കുമ്പോൾ നിങ്ങളൊന്ന് തോണ്ടും ദൈവം. എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ വചനത്തോട് വല്ലാത്ത ഒരു അഭിനിധി തോന്നും. മനസ്സിലായില്ലേ? അതാണ് കർത്താവിൻ്റെ തോണ്ടൽ. ഇത് വിവേചിക്കാൻ കഴിയണം. അപ്പം തന്നെ കൊണ്ടുപോയി എഴുതിയിടണം, ഈ വചനം കർത്താവ് അഭിഷേകമായി എനിക്ക് തരാൻ പോകുന്നു. ഇനി കർത്താവ് സഞ്ചരിക്കണ നാഷണൽ ഹൈവേ ആണിത്.
ഇനി എൻ്റെ സങ്കടകാലങ്ങളെല്ലാം കർത്താവ് ഇതിലേ കൂടി സഞ്ചരിച്ച് വരും. ഒന്നെങ്കിൽ എനിക്ക് കർത്താവിലേക്ക് ചെല്ലാൻ പറ്റും, അല്ലെങ്കിൽ കർത്താവ് എന്നിലേക്ക് വരും. കർത്താവ് ശരിക്കും പറഞ്ഞാൽ വചനം ഒരു നിൻ്റെ വചനം എൻ്റെ പാദങ്ങൾക്ക് വെളിച്ചമാണെന്ന് പറഞ്ഞ പോലെ തന്നെ അതൊരു പാത കൂടിയാണ് ശരിക്കും പറഞ്ഞാൽ. എന്ന് വെച്ചാൽ ഒരു വചനം അഭിഷേകമായിട്ട് ഒന്ന് പ്രാർത്ഥിച്ച മക്കളെ, നെഞ്ചത്ത് കൈവച്ച് പ്രാർത്ഥിച്ചേ. കർത്താവായ ദൈവമേ, എൻ്റെ ജീവിതത്തിലെ നിന്റെ സാന്നിധ്യം അനുഭവിക്കാൻ
കർത്താവായ ദൈവമേ, എന്റെ ജീവിതത്തില് വചനങ്ങളുടെ വഴികളെ തുറന്നു തരണമേ.
വഴികളെ തുറന്നു തരണമേ. വചനങ്ങളെ അഭിഷേകമായി നൽകണമേ.
വചനങ്ങളെ അഭിഷേകമായി നൽകണമേ.
എനിക്ക് വേണ്ടി സംസാരിക്കപ്പെട്ട വചനങ്ങള് വിവേചിക്കാൻ എനിക്ക് അഭിഷേകം നൽകണമേ.
എനിക്ക് വേണ്ടി സംസാരിക്കപ്പെട്ട വചനങ്ങള് വിവേചിക്കുവാൻ എനിക്ക് അഭിഷേകം നൽകണമേ.
സ്തുതിക്കട്ടെ, സ്തുതിക്കട്ടെ.
Hallelujah, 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 hallelujah.
വചനം വിവേചിച്ചറിഞ്ഞ് അത് അഭിഷേകമായി മാറ്റുവാനുള്ള വലിയ കൃപ ഞങ്ങൾക്ക് പ്രദാനം ചെയ്യണമേ. ഹല്ലേലൂയ.
നിൻ കൃപ മതി എനിക്ക്, നാഥാ നീ മതി എനിക്ക്, നിൻ കൃപ മതി എനിക്ക്. ഈ മരുയാത്രയതിൽ തിരുകൃപ മതി എനിക്ക്. ഈ മരുയാത്രയതിൽ തിരുകൃപ മതി എനിക്ക്.
Praise the Lord.
Praise the Lord.
ഈ പാട്ടൊക്കെ കേൾക്കുമ്പോൾ നിങ്ങൾ അത് മനസ്സിൽ സൂക്ഷിച്ചിട്ട് ഏറ്റുപാടണം. ഇപ്പം ഞാൻ പ്രാർത്ഥനയുടെ അഭിഷേകം പറഞ്ഞില്ലേ, അതായത് എനിക്ക് എന്തെങ്കിലും ഞെക്കൽ തോന്നിയാൽ ഞാൻ ഓട്ടോമാറ്റിക്കായിട്ട് ഞാൻ പോലും അറിയാതെ എൻ്റെ മനസ്സ് ജപമാല ഇങ്ങനെ ചൊല്ലിക്കൊണ്ടിരിക്കും. അല്ലെങ്കിൽ ഒറ്റക്കായാൽ മതി. ആൾക്കാരെല്ലാം പോയി കഴിയുമ്പോൾ എൻ്റെ മുറി ഒറ്റക്കാണെങ്കിൽ ഇരിക്കണമെങ്കിൽ ജപമാല നമ്മളൊന്നും എടുത്ത് ഒന്നും ചെല്ലേണ്ട കാര്യമില്ല. മനസ്സിങ്ങനെ ജപമാല ചൊല്ലിക്കൊണ്ടിരിക്കും. അത് ഓട്ടോമാറ്റിക്കായിട്ട് വർക്കൗട്ട് ചെയ്യും. ഇതുപോലെ എൻ്റെ മക്കൾ പ്രാർത്ഥനയുടെ അഭിഷേകം പ്രാപിച്ചിരിക്കണം. അത് ഭയങ്കര സീരിയസാണ്. അല്ല നിങ്ങൾക്ക് പുസ്തകം കാണാതെ പ്രാർത്ഥിക്കുന്ന, അല്ലെങ്കിൽ മൊബൈൽ നോക്കി പ്രാർത്ഥിക്കുന്ന ആ ഇൻസ്ട്രുമെൻ്റൽ അത് മാറിയിട്ട് അനോയിൻ പ്രെയറിൻ്റെ ഒരു മോഡിലേക്ക് ഇത് റീഫോർമാറ്റ് ചെയ്യണം. അതായത് അത് നമ്മൾ ഏറ്റവും ടോപ്പ് അഭിഷേകത്തിന് ഏറ്റവും ടോപ്പ് ജപമാലയാണ്. കാര്യം അതിലാണ് ഈ ആവർത്തനങ്ങളുള്ളത്. പക്ഷെ നമുക്ക് അഭിഷേകം കിട്ടാത്തത് എന്താണെന്നറിയാമോ? നമ്മൾ ആവർത്തനം നാക്കുകൊണ്ടാണ് നടത്തണത്. അതുകൊണ്ടാണ് ശബ്ദമുണ്ടാക്കി നമ്മൾ നടത്തുന്നതാണ്. നമ്മളത് മനസ്സിൽ പിടിക്കണില്ല ആ സംഭവം.
അപ്പോൾ അതായത് പ്രാർത്ഥിക്കുമ്പോൾ കൃപ നിറഞ്ഞവളെ സ്വസ്തി എന്ന് പറയുമ്പോൾ മാലാഖയുടെ കൂടെ ഞാനും എൻ്റെ മനസ്സ് കൈകൂപ്പും. കൃപ നിറഞ്ഞവളെ സ്വസ്തി, കർത്താവ് നിന്നോട് കൂടെ. അതൊക്കെ പറയുമ്പോൾ നമ്മുടെ കണ്ണങ്ങോട്ട് നിറഞ്ഞു പോകും. കാര്യം സത്യമായ കാര്യമല്ലേ നമ്മൾ പറയണത്. അപ്പോൾ ഇതുപോലെയാണ് അതിങ്ങനെ ആവർത്തിക്കുകയാണെങ്കിൽ ആ ജപമാല അഭിഷേകമായിട്ട് അങ്ങോട്ട് മാറും. വചനം, ആവർത്തിക്കുന്ന വചനം, നിങ്ങളെ തോണ്ടുന്ന വചനമില്ലേ, അത് എഴുതിയിടണം. എന്നിട്ട് അത് ഇടയ്ക്കിടയ്ക്ക് എടുത്ത് നോക്കണം. അങ്ങനെ നോക്കി നോക്കി വരുമ്പോൾ കർത്താവ് ആ വചനം തരും. പിന്നെ ഇതൊന്നുമില്ലെങ്കിൽ ഇത് വചനം അറിയാൻ പാടില്ല, പ്രാർത്ഥന അറിയാൻ പാടില്ല. നിങ്ങളൊരു നോൺ ക്രിസ്ത്യനാണെന്ന് വിചാരിച്ചോ, ഇതിനെക്കുറിച്ച് ഒന്നും അറിയാൻ പാടില്ല. നിങ്ങൾക്ക് എളുപ്പം അഭിഷേകം കിട്ടാനുള്ള സംഭവമുണ്ട്. എന്താണ് അത്? പാട്ടാണ്. അത് പാട്ട്. നോൺ ക്രിസ്ത്യൻസ് എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങൾക്ക് പെട്ടെന്ന് അഭിഷേകം കിട്ടാൻ പറ്റിയത് പ്രാർത്ഥനകൾ കുറച്ചുകൂടി കോംപ്ലിക്കേഷൻ ആണെങ്കിൽ ഏറ്റവും നല്ല ടോപ്പ് പാട്ടാണ്. ഈ ദിവസങ്ങളിൽ വേറൊരു രസമുണ്ടായി. അതായത് ഞാൻ ഈ നമ്മുടെ ഇത് ഉടമ്പടി ദിനമാണല്ലോ. അപ്പം നമ്മളെന്താ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനെല്ലാ സാക്ഷ്യങ്ങളും ഇങ്ങനെ കർത്താവ് ഏത് പാലത്തിലാണ് കയറിയിരിക്കണത്, കർത്താവ് ഏത് വഴിയിൽ കൂടിയാണ് വരണത്, കർത്താവ് എന്ത് വാഹനത്തിലാണ് വരണത്, ഞാനിങ്ങനെ സാക്ഷ്യങ്ങളെല്ലാം ഇങ്ങനെ ശ്രദ്ധിച്ചുകൊണ്ടേയിരിക്കും. കാര്യം അതെല്ലാം ദൈവത്തിൻ്റെ വരവാണല്ലോ. അപ്പോൾ ഓരോരോ വ്യക്തികളുടെ ജീവിതത്തിൽ വ്യത്യസ്തമായ രീതിയിലല്ലേ ദൈവം വരണത്. അപ്പോൾ ഈ ദിവസങ്ങളിലൊരു സാക്ഷ്യം ഞാൻ കേട്ടു. കാര്യം ഉടമ്പടി ധ്യാനമാകുമ്പോൾ ഉടമ്പടി സാക്ഷ്യ വിചാരങ്ങളാണ് എപ്പോഴും, അതിൻ്റെ വചനാംശങ്ങളാണ് നമ്മൾ നോക്കുന്നത്. നിങ്ങൾക്ക് ഞാനത് പകർന്നു തരും, വിശ്ലേഷിച്ച് തരും. അപ്പം നിങ്ങൾക്കതിൻ്റെ കണ്ടൻസ് പിടികിട്ടുമ്പോൾ നിങ്ങളതിൻ്റെ അകത്ത് കൂടുതൽ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കൂടുതൽ ഏണിങ്സ് ഉണ്ടാകും. അതാണ് ഞാൻ ഈ ഉടമ്പടി ധ്യാനത്തിലൂടെ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ ദിവസങ്ങളിൽ ഞാൻ കേട്ട നല്ല സാക്ഷ്യങ്ങളൊന്ന് വിനോദിനിയുടെ സാക്ഷ്യമാണ്. വിനോദിനി എന്ന് പറഞ്ഞ ഒരു നല്ല ഡ്രമാറ്റിസ്റ്റ് ഉണ്ട്. അവർ അതായത് നമ്മുടെ ഈ സംഗീത നാടക അക്കാദമി, ഞാൻ അക്കാഡമിയിൽ ഫോക്ലോർ അക്കാഡമി, സാഹിത്യ അക്കാദമിയിൽ ഞാൻ സ്റ്റേറ്റ് മെമ്പറായിരുന്നു. അപ്പോൾ എനിക്ക് സംഗീത അക്കാദമിയിലും പലപ്പോഴും പ്രോഗ്രാമിനൊക്കെ പോകേണ്ടി വരും, സംഗീത അക്കാദമിയുടെ കൂടെ പ്രവർത്തിക്കേണ്ടി വരും. അപ്പോൾ ഗവൺമെൻറ് ഓർഗനാണ് ഇതെല്ലാം. അപ്പോൾ വിനോദിക്ക് 2 പ്രാവശ്യം സ്റ്റേറ്റ് അവാർഡ് കിട്ടിയ ആളാണ് സംഗീത നാടക അക്കാദമിയിൽ നിന്ന്. ഒരു പ്രാവശ്യം KCBCയുടെ നാടക അവാർഡ് കിട്ടിയ ഇവർ നടിയാണ്, ഇവർ പ്രൊഫഷണൽ നാടക നടിയാണ്. അപ്പോൾ പ്രൊഫഷണൽ നാടക നടി ഹരിപ്പാടുള്ളതാണ്. അപ്പോൾ അവർ ഒരു ദിവസം വന്ന് ഉടമ്പടി എടുത്തു. അത് ആ ഉടമ്പടി എടുത്ത് ഉടമ്പടിയിൽ അവരങ്ങനെ ജീവിക്കുകയാണ്. പക്ഷേ എന്താ പ്രശ്നം വെച്ചാൽ, കോവിഡായി കഴിഞ്ഞപ്പോഴേ, വിനോദിനി പറഞ്ഞത്, കോവിഡായി കഴിഞ്ഞപ്പോഴേ ഏറ്റവും കൂടുതൽ പ്രയാസം അനുഭവിച്ച ആൾക്കാരിൽ ഒരു ഭാഗം നാടകക്കാരാണ്. നാടകമില്ലല്ലോ, 200 ദിവസമൊക്കെ നാടകമില്ല എന്നുണ്ടെങ്കിലും കിഡ്നി വരെ പണയം വെക്കേണ്ടി വരും.
200 ദിവസമൊക്കെ നാടകമില്ലെങ്കിലേ, ഒരു 200 300 കളിയ അല്ലെങ്കിൽ ഒരു 500 നാടകം വരെ കളിക്കുന്നവർ, ഒരു രാത്രി 2 നാടകം കളിക്കുന്ന ഗ്രൂപ്പുകളുണ്ട്. അപ്പോൾ ഇവർ പ്രൊഫഷണൽ നാടകമായിട്ട് അവർ. പക്ഷേ ഈ കോവിഡ് വന്നതോടുകൂടി നാടകമെല്ലാം തീർന്ന്, എല്ലാം കാലിയായില്ലേ, ഗ്രൗണ്ടെല്ലാം കാലിയായി. പിന്നെ ഭയങ്കര കഷ്ടപ്പാടും പട്ടിണിയും വിഷമമൊക്കെയായി. പക്ഷേ അതുപോലെ തന്നെ അവരുടെ മകൾക്കും അതുപോലെ തന്നെ ജോലിയൊന്നുമില്ല. അവർക്ക് ഡൈവേഴ്സ്, വിവാഹമോചനം സംഭവിച്ചു. കോവിഡിൻ്റെ മേൽ വലിയ ദുരന്തകാലമാണ് അവർക്കുണ്ടായത്. അപ്പോൾ ഇങ്ങനെ ഒരു ദുരന്തത്തെ എങ്ങനെ അതിജീവിക്കുമെന്ന് അറിയാൻ പാടില്ലാതെ ഇരിക്കുന്ന സമയത്താണ് അവർ പറയുന്നത്, ഞാൻ അമ്മയെ കണ്ണെ കണ്ണ് നോക്കിയാൽ ഞങ്ങൾ അമ്മയും മോളും തമ്മിൽ ഈ ഗംഭീര ഇടിയാണ് വീട്ടിൽ. അവൾ കല്യാണം കഴിച്ച് ഡൈവേഴ്സായി വീട്ടിൽ വന്ന് നിൽക്കുകയാണ്. ഇവരാണെങ്കിൽ ജോലിയുമില്ല, അവർക്ക് വരുമാനവുമില്ല. അപ്പോൾ അവർക്ക് അല്ലാത്ത തന്നെ ബാധ്യതകളും പിന്നെ ഈ ബാധ്യത ഇടക്കും. അപ്പോൾ ഇവർ തമ്മിൽ അമ്മയും മോളും കൂടി ഗംഭീര സ്റ്റണ്ടാണ് വീട്ടിൽ, വഴക്ക എപ്പോഴും. അപ്പോൾ കുടുംബത്തിൽ സമാധാനമില്ല, സാമ്പത്തിക തകർച്ചയും എല്ലാം കൂടി ഇങ്ങനെ വിഷമിക്കുകയാണ്. ആ സമയത്താണ് ആരോ ഈ ലിങ്ക് കൊടുത്തത്. ഈ കാലത്ത് ഏറ്റവും വലിയ അനുഗ്രഹമാണ്, ചുമ്മാ നെക്കിയാൽ ആശ്വാസത്തിൻ്റെ ലിങ്കിലേക്ക് പോകും. അത് ഈ കാലത്ത് ദൈവത്തിൻ്റെ ഏറ്റവും വലിയ പരിപാലനയാണ് ഈ സോഷ്യൽ മീഡിയ എന്ന് പറയണത്. അതിലൂടെയല്ലേ എത്രയോ മനുഷ്യരാണ് ദൈവത്തെ അറിയണത്. അതിനെന്ത് വശങ്ങളുണ്ടെങ്കിലും അതിൻ്റെ നന്മ വശങ്ങളാണല്ലോ നമ്മൾ സ്വീകരിക്കേണ്ടത്. പക്ഷേ ഇവർക്ക് ഈ ലിങ്ക് കിട്ടിയോടുകൂടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവൾ കൃപാസനം തുറന്നപ്പോൾ വന്ന് ഉടമ്പടി എടുത്ത് കഴിഞ്ഞ് ഉടമ്പടിയോടുകൂടി കർത്താവ് ഇവളെ തോണ്ടും. കാര്യം വിനോദിനി ഉടമ്പടി എടുത്തു, മകളും വന്ന് വേറെ ഉടമ്പടി എടുത്തു, രണ്ടുപേരും ഉടമ്പടി എടുത്തു. ഇനി ഉടമ്പടി എടുത്ത് രസം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ ഭയങ്കര ഈ നോൺ ക്രിസ്ത്യൻസിൻ്റെ ഒക്കെ ഒരു പ്രത്യേക രീതി ഞാൻ കണ്ടുവന്നിരിക്കണത്, അവർ ഭയങ്കര പക്ക സീരിയസാണ് വിഷയങ്ങളൊക്കെ. സീരിയസ് വെച്ചാൽ പക്ക സീരിയസാണ്. അല്ലാതെ ഓ ഇനി ഉടമ്പടി എടുത്തില്ല, ഇനി അച്ഛനെ പോയി കാണണം, കുമ്പസാരിക്കണം, അടുത്ത ആഴ്ച ചെയ്യാം, തുടങ്ങാം, പത്രം കൊടുക്കണമല്ലേ, എവിടെ കൊടുക്കണമെന്ന് അറിയത്തില്ല, ഇനി പള്ളിയൊക്കെ പിരിയുമ്പോൾ ആരെങ്കിലും കൊണ്ടേ ഏൽപ്പിക്കാം, വരട്ടെ, അല്ലെങ്കിൽ ഇൻസ്റ്റാൾമെൻറ്റിന് ആരെങ്കിലും വീട്ടിൽ വരും, വരുന്ന ഉടനെ കൊടുത്തേക്കാം. ഇങ്ങനെയൊക്കെയാണ് ചില മാതപ്പനിക്കാർ ഉടമ്പടി എടുക്കണത്. അതൊക്കെ അവിടെ കാശ് പോയത് തന്നെ. ദൈവത്തിനറിയാമല്ലോ നിങ്ങളുടെ കാര്യം. നിങ്ങളിതിനുള്ള ആൾ ഉടമ്പടിയല്ല എടുത്തിരിക്കണത്, വേറെ ഏതാണ്ടാണെന്ന് ചെയ്തിരിക്കുക. നല്ല ഉടമ്പടിയല്ല ഉടമ്പടിയാണെന്നുണ്ടെങ്കിൽ ദൈവവുമായിട്ട് നിങ്ങൾ വ്യക്തിയോട് വ്യക്തി ചെയ്യുന്ന എഗ്രിമെൻ്റ് അല്ലേ ഇത്. അപ്പോൾ അവർക്ക് ഫങ്ഷണലല്ല അവരെന്നുണ്ടെങ്കിൽ അവർക്ക് ഇടിവെട്ട അഭിഷേകത്തോടെ ഇവിടുന്ന് പോയിട്ട് 10 പേരെ അറിയിക്കണതിന് പകരം അവർ 100 പേരെ ഈശോനെ അറിയിക്കും. നല്ല ഇടിച്ചു കുത്തി അവിടെ നിൽക്കും. ശരിക്കും അതൊരു ഭയങ്കര ആന്തരിക ഉത്സാഹമായിരിക്കും. അതുകൊണ്ട് ഈ വിനോദിക്ക് പെട്ടെന്ന് അഭിഷേകം കിട്ടി. അപ്പോഴാണ് അവർ പറയണത്, ഞാൻ എൻ്റെ നാടുകളിലെല്ലാം പത്രം എടുത്തുകൊണ്ട് പോര് പാട്ടും പാടിയാണത് ആൾക്കാർക്ക് കൊടുക്കണമെന്ന്. ഞാനെൻ്റെ ഹരിപ്പാടുകാരത്തിയാണ്, ഞാനെൻ്റെ നാടുകൾ എൻ്റെ നാട്ടിൽ തന്നെ ഒരു നാടകക്കാരത്തിയാണല്ലോ. അപ്പോൾ ഞാൻ എൻ്റെ നാട്ടിലെല്ലാം ആൾക്കാരൊക്കെ വീടുകളിലൊക്കെ കൊണ്ട് പത്രം കൊടുക്കണത് പാട്ടും പാടിയാണെന്നാണ്. അപ്പോൾ ഞാനൊരു കർത്താവ് കത്തോലിക്ക നിലയം പിടിച്ച് കൊടുക്കണവരെ ഞാൻ കണ്ടിട്ടുണ്ട്. ഓ ഇനി 5 പത്രം, ഓ ഇനി 4 പത്രം, ഓ ഇതെവിടെ കൊടുക്കും എന്നൊക്കെ പറഞ്ഞ് നിലയം പിടിച്ച് നടക്കുന്ന ആൾക്കാരുണ്ട് ഇല്ലേ? അതാണ് വിഷയം. ഇതിനകത്ത് ഭയങ്കരമായിട്ട് ഡിഫറൻസ് ഉണ്ട്. ഇത് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളത് എങ്ങനെയാണ്, അപ്പോൾ ഇവരെന്ത് പാട്ടാണ് പാടണത് അത് നിങ്ങളറിയണം. ഇവർ പാട്ട്, ഞാനൊരു ആ സാക്ഷ്യം കേട്ടോടുകൂടി ഇവിടെ എഴുതി വെച്ച് ജയേഷ് ബ്രദറിൻ്റെ പാട്ടാണ്. എന്താണ്? അരികെ വരണേ സദയം തരണേ. ഇത് ഈ പാട്ട് പാടുന്നവർ അത് അവർക്കിത് അഭിഷേകമായിപ്പോയി. കാര്യം ദൈവം അവരിൽ നിറയണത് ഈ 4 വരി പാട്ടിലൂടെയാണ്. അത് പാടുന്തോറും ഇവർക്ക് ഇങ്ങനെ ആന്തരിക അഭിഷേകം കിട്ടും. കിട്ടിയിട്ട് ഇവർക്ക് ത്രില്ലടിക്കും. ഇവർ ഈ അഭിഷേകത്തോടുകൂടി സന്തോഷത്തോടെ ലൈറ്റ് വെയിറ്റായിട്ട്, ലൈറ്റ് വെയിറ്റ് ഫെദർ ടച്ചായിട്ട് ഈ സംഭവം സിമ്പിളായിട്ട് ചെയ്യും. ഒരു കാര്യം സിമ്പിളായിട്ട് പിന്നെ രോഗികളെ കാണുമെന്ന് വിചാരിച്ചോ, അല്ലെങ്കിൽ നിങ്ങൾ പ്രേക്ഷിത പ്രവർത്തനം ചെയ്യണത് അത് നിങ്ങൾക്ക് സന്തോഷത്തോടെ ചെയ്യാൻ പറ്റുമെങ്കിൽ അപ്പോഴാണ് അഭിഷേകമായെന്ന് പറയുന്നതിൻ്റെ അർത്ഥം. ദുഃഖത്തോടെ ഭാരത്തോടെ ചെയ്ത അഭിഷേകമായിട്ടില്ല. കാര്യം ആധ്യാത്മിക കാര്യങ്ങൾ ക്രിസ്തുവിന് കൊടുക്കേണ്ട കാര്യങ്ങളിൽ മൗലിക വികാരം സന്തോഷമാണ്. നോക്കിയാ വചനെടുത്ത് സന്തോഷത്തോടെ പോയി തനിക്കുള്ളതെല്ലാം വിറ്റ്. ശ്രദ്ധിക്കട്ടെ മക്കളെ, ശ്രദ്ധിക്കട്ടെ. ഹല്ലേലൂയ.
യേശുവേ നന്ദി, ഹല്ലേലൂയ.
അരികിൽ വരണേ, ശ്രദ്ധിക്കട്ടെ. ഹല്ലേലൂയ.
അരികിൽ വരണേ, സദയം തൊടേണേ, സുഖമായിടും എൻ്റെ ഉള്ളം.
ഒരുമിച്ച് എല്ലാവരും
അരികിൽ വരണേ, സദയം തൊടേണേ, സുഖമായിടും എൻ്റെ ഉള്ളം.
ഇതിങ്ങനെ കുറച്ചു നേരം പാടിക്കഴിഞ്ഞാൽ കണ്ണു നിറയും നമ്മുടെ. എന്താ കാര്യം? കർത്താവിനോട് പറയണതാണ് അരികിൽ വരണേ. പിന്നെ എന്താ പറയണത്? സദയം തൊടണേ, എന്നെ തൊടണേ. എന്താണ്? സുഖമായിടും, എൻ്റെ കുടുംബത്തിൽ സമാധാനം ഉണ്ടാകും.
ആ രണ്ട് വരിയേ ഉള്ളൂ. ഇത് അഭിഷേകമായത് കൊണ്ടാണ് ഇവർ ആവർത്തിക്കണത്. അല്ല പാട്ട് പാടാൻ വേണ്ടി മനഃപൂർവ്വം പാട്ട് പാടി പോകുകയല്ല. ഇത് അഭിഷേകമായി കിട്ടിയത് കാരണമാണ് ഇവരിത് പ്രാർത്ഥന, അത് ആ പാട്ടിൻ്റെ രീതി മാറി, അതൊരു വ്യക്തിബന്ധത്തിൻ്റെ സ്നേഹപ്രകടനമായി അങ്ങോട്ട് മാറുകയാണ്. എന്നിട്ട് ദൈവത്തോട് ഇത് പാടുമ്പോൾ നമുക്ക് വല്ലാത്ത പ്രണയവും സ്നേഹവും അങ്ങോട്ട് തോന്നും. അങ്ങനെ ദൈവസ്നേഹം തോന്നി തുടങ്ങുമ്പോൾ ദൈവത്തിന് വേണ്ടി ചെയ്യുന്ന ജോലികൾ അവർ തന്നെ അവസാന വിനോദിനിയോട് നാട്ടുകാർ പറയാൻ പറഞ്ഞു, നീ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണേ, നീ എവിടെയാണ് പോയി ഉടമ്പടി എടുത്തത്, അവിടെ ഞങ്ങളുടെ കാര്യം കൂടി പറഞ്ഞേക്കണേ എന്ന് ചോദിക്കാൻ വേണ്ടി മാത്രം അവളുടെ പാട്ട് കേട്ടിട്ട് അവരോട് കർത്താവിൻ്റെ തിരുസന്നിധി പ്രാർത്ഥന യാചിക്കുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ മാറുകയാണ്. അതാണ് ഇതാണ് സംഗീത അഭിഷേകം എന്ന് പറയുന്നത്. ഇതിൻ്റെ കൂടെ തന്നെ വ്യത്യസ്തങ്ങളായ വചനാഭിഷേകമുണ്ട്, പ്രാർത്ഥനാഭിഷേകമുണ്ട്. ഇങ്ങനെ ഏതെങ്കിലും ഒരു അഭിഷേകം എൻ്റെ മക്കൾ വാങ്ങിച്ചെടുക്കണം. പ്രാർത്ഥിക്കുക. കർത്താവായ ദൈവമേ,
കർത്താവായ ദൈവമേ,
ഈ ആഴ്ചയിൽ തന്നെ, എൻ്റെ ഈശോയെ, നിന്നെ അറിയാൻ,
ഈ ആഴ്ചയിൽ തന്നെ എന്റെ ഈശോയെ,
നിന്നെ അറിയാൻ,
അനുഭവിക്കാൻ, കൈമാറാൻ, എനിക്ക്
അനുഭവിക്കുവാൻ, കൈമാറാൻ
എനിക്ക്
സംഗീതത്തിൻ്റെയോ പ്രാർത്ഥനയുടെയോ ജപമാലയുടെയോ തിരുവചനത്തിൻ്റെയോ പ്രത്യേക അഭിഷേകം നൽകണമേ.
സംഗീതത്തിന്റെയോ പ്രാർത്ഥനയുടെയോ ജപമാലയുടെയോ തിരുവചനത്തിന്റെയോ പ്രത്യേക അഭിഷേകം നൽകണമേ.
പ്രത്യേക അഭിഷേകം
പ്രത്യേക
അഭിഷേകം
നൽകണമേ.
നൽകണമേ.
ശ്രദ്ധിക്കട്ടെ.
Hallelujah, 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 hallelujah. യേശുവേ സ്തുതി. Hallelujah, hallelujah, hallelujah.
ഈശോയെ, ഞങ്ങളുടെ അഭിഷേക മേഖലയെ തിരിച്ചറിയാനുള്ള വലിയ കൃപ ഞങ്ങൾക്ക് നൽകണമേ.
സദയം തൊടേണേ, സുഖമായി എൻ്റെ ഉള്ളം അരികിൽ വരേണേ, സദയം തൊടേണേ, സുഖമായി എൻ്റെ ഉള്ളം.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അപ്പോഴേ എന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ പെട്ടെന്ന് ദൈവിക ഇടപെടലുണ്ടാകണം ആ കുടുംബത്തിൽ. പെട്ടെന്ന് ഇടപെടൽ. അതിനകത്ത് ഏറ്റവും രസം എന്ന് പറയുന്നത് ഇവളുടെ പേരക്കുട്ടിയാണ്, ഈ മകളുടെ കുഞ്ഞുണ്ടല്ലോ. ഇവർ പ്രാർത്ഥനയുടെ സമയം തെറ്റിച്ച കുഞ്ഞ് അമ്മയെ വിളിക്കും, അല്ലെങ്കിൽ അമ്മുമ്മയെ വിളിക്കും, മാതാവിനോട് പ്രാർത്ഥിക്കണില്ലേ എന്ന് ചോദിക്കും. എന്നിട്ട് കുഞ്ഞൊരു മുറിയിരുന്ന് പ്രാർത്ഥിക്കും, അവളുടെ അമ്മ ഒരു മുറിയിരുന്ന് പ്രാർത്ഥിക്കും, വിനോദിന് വേറെ ഇരുന്ന് മുറിയിരുന്ന് പ്രാർത്ഥിക്കും. അവർ മൂന്ന് മുറിയിരുന്ന് പ്രാർത്ഥിക്കുക. അപ്പോൾ ആ കുടുംബത്തിൻ്റെ എല്ലാം ആ പണ്ട് കണ്ണെ കണ്ട ചാടി വെട്ടാൻ പറ്റുന്ന ആൾക്കാരുടെയൊക്കെ ഒതുങ്ങണ ഒതുക്കം കണ്ടില്ലേ, എന്തൊരു സമാധാനത്തിലേക്ക് പോവുകയാണ്, സന്തോഷത്തിലേക്ക്. അതോടുകൂടി ദൈവിക ഇടപെടലുണ്ടായി. അവൾക്കപ്പം തന്നെ എംപ്ലോയ്മെൻറ്റിന് അവളെ വിളിക്കും, അവൾക്ക് ഒരു കൊല്ലത്തേക്ക് വർക്ക് അവിടുന്ന് കൊടുക്കും. അത് പകുതിയാകുമ്പോൾ തന്നെ അവൾ ഗൾഫിലേക്ക് ഖത്തർ എന്തിൽ എയർവേസിലേക്ക് പോകും. പെട്ടെന്നാണ് കുടുംബത്തിൻ്റെ മുഴുവൻ മുഖച്ഛായ ദൈവം മാറ്റിക്കളയും. അതായത് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ ഇതിപ്പോൾ ഇതിന് തീർക്കണമല്ല, ഇനി 90 ദിവസം ഉണ്ടാവുമല്ല, 90 ദിവസം കഴിയുമ്പോൾ നടക്കുമായിരിക്കുമല്ലേ, നടന്നാൽ കൊള്ളാമെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെയുള്ള ആൾക്കാർ ആണ് അനുഭവങ്ങൾ കുറഞ്ഞു വരുന്നത്. അതുകൊണ്ട് നിങ്ങൾ പേടിക്കണ്ട, നിങ്ങൾക്ക് കാര്യം അറിയാൻ പാടില്ലാത്തതുകൊണ്ട് വന്നപ്പെട്ട നിങ്ങളിതിനകത്ത് ഈ ചെയ്യണ ഓരോ കാര്യവും ദൈവസ്നേഹത്തോടെ ചെയ്യണം. എൻ്റെ മക്കളെപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, ഈ നമുക്കൊരു വിഷയം ഈ നമുക്ക് ഫങ്ഷൻ ചെയ്ത് ഒരിക്കലും കർത്താവിനെ തൊടാൻ പറ്റത്തില്ല. കർത്താവിനെ തൊടണമെങ്കിൽ മിഷൻ ചെയ്യണം. തമ്മിൽ ഭയങ്കര വ്യത്യാസമുണ്ട്. നമ്മൾ പല ആൾക്കാരും ചെയ്യണത് ഫങ്ഷനാണ്. ഫങ്ഷൻ എന്ന് പറഞ്ഞാൽ എന്താണ്? ഇപ്പം എന്നെ പഠിപ്പിക്കുന്ന സാറുണ്ട്, ഇന്നും ജീവിച്ചിരിപ്പുണ്ട്. ഒരു വിജയ് സാറ് മരിച്ചുപോയി. അതിലേക്ക് അദ്ദേഹത്തിൻ്റെ മരണം പോലും ഞാൻ അറിഞ്ഞില്ല. എനിക്ക് മലയാളമൊക്കെ ടേസ്റ്റ് എനിക്ക് വന്നത് വിജയ് സാർ പഠിപ്പിച്ചപ്പോഴാണ്. 9ാം ക്ലാസ്സിലും 8ാം ക്ലാസ്സിലും പഠിപ്പിച്ചത്. അപ്പം ഞാൻ ഇന്ന് ഓർക്കും. പക്ഷേ എന്നെ കണക്ക് പഠിപ്പിച്ച സാർ ഇന്നും ജീവിച്ചിരിപ്പുണ്ട്. അപ്പം കണക്ക് പഠിപ്പിക്കുമ്പോൾ എപ്പോഴും ഞങ്ങളോട് പറയുന്നൊരു സംഭവമുണ്ട്, എടാ മക്കളെ, എനിക്കിത് അറിയത്തില്ല ഈ കണക്ക്. സാറ് ക്ലാസ്സിൽ പറഞ്ഞാണേ, 10ാം ക്ലാസ്സിൽ, ഇത് പുതിയ സിലബസാണ്, എനിക്കറിയത്തില്ല. അതുകൊണ്ട് ഞാൻ വീട്ടിലിരുന്ന് കുത്തിയിരുന്ന് പഠിക്കുകയും ഞാൻ പണ്ട് BA പഠിച്ച കാര്യങ്ങളാണ് നിങ്ങളെ ഈ 10ാം ക്ലാസ്സിൽ ഞാൻ പഠിപ്പിക്കണത്. പക്ഷെ നിങ്ങൾ കുഴപ്പരുത്, ഞാൻ ശനിയാഴ്ചയും വരും ഞായറാഴ്ചയും വരുമെന്ന് പഠിപ്പിക്കാൻ വേണ്ടി. അതായത് അദ്ദേഹത്തിന് അത് പഠിച്ചു വരുന്നതേ ഉള്ളൂ. പക്ഷെ ആ കമ്മിറ്റ്മെൻറ്റ് കണ്ടില്ലേ, ഞാൻ ശനിയാഴ്ചയും വരും നിങ്ങളെ പഠിപ്പിക്കാൻ, ഞായറാഴ്ചയും വരുമെന്ന്. കാര്യം ഞങ്ങളുടെ നാട്ടിൽ വരണമെന്നുണ്ടെങ്കിൽ ബസ്സൊന്നും വരത്തില്ല, വണ്ടി പോലും വരത്തില്ല. വണ്ടി അന്ന് ഒരു കടത്ത് കടലിൽ കൊണ്ടേ വെച്ചിട്ട് അവിടെ നിന്ന് 3 കിലോമീറ്റർ നടന്ന് വരണം. അപ്പോൾ അങ്ങനെ വന്നിട്ട് ഞായറാഴ്ച ശനിയാഴ്ച ഞാൻ വരുമെന്ന് അദ്ദേഹം പറയണത്. അപ്പോൾ ആ ഒരു ആത്മാർത്ഥ കാണുമ്പോൾ നമ്മൾ കൊതിയോടെ അത് പഠിച്ചു പോകും. അത് ടീച്ചർ ഫങ്ഷനല്ല ചെയ്യണത്, മിഷനാണ് ചെയ്യണത്. അതാണ് ഇപ്പോഴും ജീവിച്ചിരിക്കണല്ലേ ആൾ, മിഷൻ ചെയ്തിരിക്കണത്. ഇതുപോലെ ഓരോ കാര്യവും നമുക്ക് ഫങ്ഷനായിട്ട് ചെയ്യാം. ഇപ്പം കഴിഞ്ഞ ദിവസങ്ങളിലൊരു സാക്ഷ്യം ഉണ്ടായെന്ന് വെച്ചാൽ, ഒരു മൊഡ്യൂൾ പോയി ഹിയറിങ് നേരത്തെ ഉടമ്പടി എടുക്കുമ്പോൾ 3 മൊഡ്യൂൾ പോകുമായിരുന്നു IELTSൻ്റെ. ഉടമ്പടി എടുത്തു കഴിഞ്ഞപ്പോൾ കിട്ടും കിട്ടുമെന്ന് ഉറപ്പായിട്ട് വിശ്വസിച്ചെങ്കിലും ഒരു മൊഡ്യൂൾ പോയി. ഒരു മൊഡ്യൂൾ പോയപ്പോൾ അവൾ എന്താ ചെയ്തിരിക്കണത്? അവളിവിടെ വന്നുവെച്ചും അത് മുഴുവനും റീഫോർമാറ്റ് ചെയ്ത്, അത് വെച്ച് കഴിഞ്ഞാൽ നടപടിക്രമങ്ങൾ മാറ്റി. അവർ വന്നിട്ട് അവൾ പറയുന്നുണ്ട്, ആ കുട്ടി പറയുന്നുണ്ട്, അതായത് എനിക്ക് ഈ രോഗികളെ എങ്ങനെ പോയി കാണും, നമ്മൾ ആശുപത്രി ചെല്ലുമ്പോൾ കന്യാസ്ത്രീമാർ കടത്തി വിടുവോ, രോഗികളോട് എന്ത് സംസാരിക്കും, നമ്മൾ സംസാരിക്കുമ്പോൾ അവരെന്തിങ്ങോട്ട് പറയും, അവരോട് നമുക്ക് അവർ പറയണത് നമുക്ക് അവരോട് സംസാരിക്കണത് നമ്മൾ സംസാരിക്കണത് അവർക്ക് ഇഷ്ടപ്പെടുവോ, ഇങ്ങനെ കുറേ കുറേ നൂലാമാലകളിൽ ഇവർ അത് ഉഴപ്പിയാണ് സംഭവം ചെയ്യണത്. That means അവിടെ അഭിഷേകമായിട്ടില്ല സംഭവത്തിന്. രോഗികളെ കാണുന്നതിന് പ്രത്യേക അഭിഷേകമുണ്ട്. കാര്യം എന്താ, അത് ഇപ്പം ഇന്ന ആളിന് അഭിഷേകമെന്ന് പറയാൻ പറ്റത്തില്ല. ഇപ്പം നമ്മൾ കഴിഞ്ഞ വർഷങ്ങളിവിടെ ഒരു മാർക്സിസ്റ്റ് പാർട്ടിയുടെ, അവർ പണ്ട് മാർക്സിസ്റ്റ് പാർട്ടിയിലായിരുന്നു. ഞാൻ ഇവിടെ ഈ വർക്ക് ചെയ്യണ കാലത്ത് അവർ പഞ്ചായത്ത് മെമ്പറായിരുന്നു അവിടുത്തെ. അപ്പോൾ ഇവിടെ ഹോസ്പിറ്റൽ മിഷൻ തുടങ്ങിയപ്പോൾ അവർ കൈ പൊക്കി കൂട്ടത്തിൽ ആദ്യത്തെ ആളാണ്. ഞാൻ ആശുപത്രിയിൽ പോകാമെന്നും പറഞ്ഞു. അപ്പോൾ അവരെന്നാ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ അവർ പത്രം വാങ്ങിച്ചിട്ട് തുറവൂരുകാരത്തിയാണ് അവർ പത്രം ഇപ്പോഴും ഉണ്ട്, ഇപ്പോഴും ഇവിടുത്തെ മെയിൻ പ്രവർത്തകയാണ്. അവർ പത്രം വാങ്ങിച്ചിട്ട് തുറവൂരിൽ നിന്ന് ഇതുപോലെ അമ്പലപ്പുഴ പോയി ആശുപത്രി ഇരുന്ന്, കായംകുളത്ത് പോയി ആശുപത്രി ഇരുന്ന് ഈ പത്രം കൊടുക്കും. കൊടുക്കുക. അപ്പം ചില രോഗികൾക്ക്, പ്രായമുള്ള രോഗികൾക്ക് കണ്ണ് കാണത്തില്ലല്ലോ. അപ്പോൾ അവർ കൊച്ചേ കണ്ണ് കാണുന്നില്ലെന്ന് പറയുമ്പോൾ ഇവർ ആ പത്രം അവിടെ ഇരുന്നുകൊണ്ട് അവരെ വായിച്ച് കേൾപ്പിക്കും, കണ്ണ് കാണാൻ പാടില്ലാത്തവരെ. അതാണ് ഫങ്ഷൻ. അതാണ് മിഷൻ എന്ന് പറയണത്. അവരക്രൈസ്തവ ഈഴവ സഹോദരിയാണ്, മാർക്സിസ്റ്റ് പാർട്ടിയുടെ പ്രവർത്തകയാണ്. പക്ഷേ ഇതിനവർക്ക് അവരഭിഷേകമുണ്ട് അവർക്ക്. പക്ഷേ അതേസമയം തന്നെ മറ്റുള്ളവർക്ക് പത്രം കിട്ടുമ്പോൾ ആ കണ്ണ് കാണാൻ പാടില്ല, എന്താ ചേട്ടൻ വായിക്കണ്ട, കണ്ണ് കാണാവുന്നവർക്ക് കൊടുക്കാമെന്ന് പറഞ്ഞ് അടുത്ത ബെഡേ പോയി കൊടുക്കും. ഇതിനാണ് ഫങ്ഷൻ എന്ന് പറയണത്. ഇതാണ് ഫങ്ഷൻ എന്ന് പറയണത്. മിഷൻ എന്ന് പറയണത് കണ്ണ് കാണാൻ പാടില്ലേ, കുഴപ്പമില്ല ചേട്ടാ, ഇത് കർത്താവിൻ്റെ വചനങ്ങളാണ്, ഇത് ഞാൻ വായിച്ച് ഏൽപ്പിച്ച് തരാമെന്ന് പറഞ്ഞാൽ കട്ടിലിരുന്നിട്ട് വായിച്ച് ഏൽപ്പിച്ച് കൊടുക്കും. ഇത് ചെയ്യണത് ആരാ? നോൺ ക്രിസ്ത്യൻസാണ് ചെയ്യണത്. അതാണ് പ്രശ്നം, അതാണ് പ്രശ്നം. ഉടമ്പടിയുടെ ഹാർവസ്റ്റിംഗ് നോക്കിയാൽ നിങ്ങൾക്കറിയാം, റേറ്റിംഗ് ഒപ്പത്തിനൊപ്പം നിൽക്കുകയാണ്. അതായത് ഉടമ്പടിയുടെ ഹാർവസ്റ്റിംഗ് നോക്കുമ്പോൾ ആർക്കാണ് ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റണത്, ആർക്കാണ് ദൈവസ്നേഹത്തോടു കൂടി ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റണത്, അവർ കൂടുതൽ കൊയ്യും. ആർക്കാണ് കൊടുക്കണത്? ആ സന്തോഷത്തോടെ പോയി ആ വചനം വായിച്ചോളൂ. ശ്രുതികട്ടെ, ശ്രുതികട്ടെ, ഹല്ലേലൂയ.
മത്തായി 13:44.
മത്തായി ശ്ലീഹ സുവിശേഷം 13-ാം അധ്യായം
നാലാം
44-ാമത്തെ വാക്യം വായിച്ചോളൂ.
സ്വർഗരാജ്യം വയലിൽ ഒളിച്ചു വച്ചിരിക്കുന്ന,
സ്വർഗരാജ്യം ഏറ്റു പറഞ്ഞ സ്വർഗരാജ്യം വയലിൽ ഒളിച്ചു വെച്ചിരിക്കുന്ന
സ്വർഗരാജ്യം വയലിൽ ഒളിച്ചു വച്ചിരിക്കുന്ന
നിധിക്ക് തുല്യം.
നിധിക്ക് തുല്യം.
അത് കണ്ടെത്തുന്നവൻ അത് മറച്ചു വെക്കുകയും സന്തോഷത്തോടെ പോയി തനിക്കുള്ളതെല്ലാം വിറ്റ്
അത് കണ്ടെത്തുന്നവൻ അത് മറച്ചു വെക്കുകയും സന്തോഷത്തോടെ പോയി തനിക്കുള്ളതെല്ലാം വിറ്റ്
ആ വയൽ വാങ്ങുകയും ചെയ്യുന്നു.
ആ വയൽ വാങ്ങുകയും ചെയ്യും.
അപ്പോഴേ ക്രിസ്തുവിനെ നേടാൻ വേണ്ടി നമുക്ക് ഉള്ളത് ചിലപ്പോൾ നമ്മളുടെ ചിലപ്പോൾ ഉറക്കമാണ്. ഞാൻ എൻ്റെ ജീവിതത്തിൽ ഒത്തിരിയേറെ ഉറക്കം കൊടുത്തിട്ടുണ്ട് ദൈവത്തിന്. കാര്യം 2 മണി വരെ ഇരുന്നൊക്കെ വായിക്കുകയും പഠിക്കുകയും പ്രാർത്ഥിക്കുകയും രാത്രി തന്നെ 12 മണി തൊട്ട് 2:30 മണി വരെ നിന്ന് 10 കൊല്ലം സെമിനാരി പ്രാർത്ഥിച്ചിട്ടുണ്ട്.
അതിനകത്തൊക്കെ അതിൻ്റെ ഭവിഷ്യത്വം ഉണ്ടാവുകയെ. ഭവിഷ്യത്തൊക്കെ കർത്താവ് നോക്കണം, അതെൻ്റെ വിഷയമല്ലെന്ന് ഞാൻ പറയും. അതെന്ത് സംഭവിച്ചു കഴിഞ്ഞാൽ അത് നമ്മൾ ചെയ്യണത് സന്തോഷത്തോടെയാണ്. അല്ലാതെ അയ്യോ ഇനി ഉറക്കം പോവില്ല, അയ്യോ ഇന്ന് അത് അങ്ങനെ എന്തെങ്കിലും തരത്തിൽ ഒരു ഓ ഇനി ഈ പത്രം, ഇനി 10 പത്രം കൂടി ഉണ്ടല്ല, ഇത് ആർക്ക് കൊടുക്കാനാണ്? കൊടുത്ത വീട്ടിൽ തന്നെ കൊടുക്കുമ്പോൾ ചില വീട്ടിൽ ചെല്ലുമ്പോൾ അവർ പറയും ആ ഇത് ഞങ്ങൾക്ക് കിട്ടിയതാണെന്ന് പറയും. അപ്പോൾ പിന്നെ എന്ത് ചെയ്യും? അപ്പോൾ ആ രണ്ട് വീട്ടിൽ ചെല്ലുമ്പോൾ പറയും ഇത് ഞങ്ങൾക്ക് കിട്ടിയതാണെന്ന് പറയും. അപ്പോൾ അങ്ങനെ പറയുമ്പോൾ കൊടുക്കാതെ പോരും, അത് കൊണ്ടുവന്ന് വീട്ടിൽ വെക്കും. അതെങ്ങനെയാണ് വീട്ടിൽ വെക്കണത്? അളിഞ്ഞ മോന്തമായിട്ടാണ് പോരണത്. അതാണ് കുഴപ്പം. മിഷനല്ലപ്പത്, ഫങ്ഷനാണ്. അഭിഷേകമായിട്ടില്ല. അപ്പോൾ അഭിഷേകമായിട്ടില്ല. മറിച്ച് അവർക്ക് കൊടുക്കാൻ പറ്റത്തില്ലെങ്കിൽ അടുത്ത വീട്, ഏത് വീടാണ് പത്രം കിട്ടാത്തത് അവിടം വരെ പോകാനുള്ള സന്തോഷം ഉണ്ടാകണം. കാര്യം മിഷൻ ചെയ്യണത് അങ്ങനെയാണ്, മറ്റതെല്ലാം ഫങ്ഷനാണ്. പ്രാർത്ഥിക്കുക. കർത്താവായ ദൈവമേ, അഭിഷേക വഴികളിലെ ഫങ്ഷൻ അല്ലാതെ മിഷൻ ചെയ്യാൻ, സന്തോഷത്തോടെ ചെയ്യാൻ, എനിക്ക് പ്രത്യേക
കർത്താവായ ദൈവമേ, അഭിഷേക വഴികളില് ഫങ്ഷൻ അല്ലാതെ മിഷൻ ചെയ്യുവാൻ, സന്തോഷത്തോടെ ചെയ്യാൻ
എനിക്ക് പ്രത്യേക
അഭിഷേകം നൽകണമേ.
അഭിഷേകം നൽകണമേ.
സ്തുതിക്കട്ടെ, സ്തുതിക്കട്ടെ.
Hallelujah, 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 hallelujah. യേശുവേ, ആരാധന, ആരാധന, ആരാധന.
ഈശോയെ, നിന്നെ അറിയിക്കുവാൻ, അറിഞ്ഞവരെ ആഴപ്പെടുത്തുവാൻ ഞങ്ങളെ നിയോഗിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ.
നിൻ കൃപ മതി എനിക്ക്, നാഥാ നീ മതി എനിക്ക്, നിൻ കൃപ മതി എനിക്ക്.